Hello guys, welcome back to my channel. ഞാനിന്നിവിടെ നമ്മുടെ കുട്ടികൾക്ക് പറ്റിയ രണ്ട് ബുക്സ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ 3+ ഏജിലുള്ള കുട്ടികൾക്ക് പറ്റിയതാണ്. മാത്സ്, ഡ്രോയിങ്, നമ്പേഴ്സ്, ആൽഫബറ്റ് ഇതൊക്കെയാണ് കേട്ടോ ഇതിലുള്ളത്. ഇത് എഴുതി പഠിക്കാൻ വളരെ എളുപ്പത്തിൽ എഴുതി പഠിക്കാൻ പറ്റിയ സാധനമാണ് കേട്ടോ. പിന്നെ മാത്സ് ആയാലും പിന്നെ നമ്മുടെ ഡ്രോയിങ്സ് ആയാലും എന്തായാലും. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു പെന്നും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ എഴുതുന്നതിനനുസരിച്ചിട്ട് അത് മാഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് എന്താ പറയുക, നമുക്കിഷ്ടമുള്ള അത്ര എഴുതി പഠിക്കാനും, നമ്മളെ നോട്ടൊക്കെ ആകുമ്പോൾ നമ്മൾ എഴുതി ആ പേജ് വേസ്റ്റ് ആവുമല്ലോ, എഴുതി കഴിഞ്ഞ് അത് കഴിഞ്ഞല്ലോ. ഇത് അങ്ങനെയൊന്നുമല്ല. ഇത് നമ്മളിതാ, അത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. നമ്മളിതിൻ്റെ മേലെ ഒന്ന് വരഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സെക്കൻഡ്സ് കഴിയുമ്പോഴേക്ക് തന്നെ പിന്നെ ആ വരഞ്ഞ ഇതിങ്ങനെ മാഞ്ഞ് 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 വരും. അപ്പോൾ നമുക്ക് അതിൽ വീണ്ടും അത് യൂസ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് നല്ല യൂസ്ഫുള്ളായിട്ടുള്ള സാധനമാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ മക്കൾക്കെല്ലാം കൊടുക്കുമ്പോൾ അവർ പേപ്പറിലൊക്കെ വരഞ്ഞിട്ട് അങ്ങനെ ആക്കി നോട്ടൊക്കെ പെട്ടെന്ന് തീരുമല്ലോ. അപ്പോൾ ഇതാകുമ്പം നല്ലതാണ്. ഇനി ഒന്നുകൂടിയുണ്ട്, ഇന്റലിജൻസ് സ്റ്റഡി ബുക്ക്. ഇതും നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. കുട്ടികൾക്ക് രസിച്ച് പഠിക്കാൻ വേണ്ടി നല്ല കളിച്ച് പഠിക്കാനൊക്കെ പറ്റിയൊരു സാധനമാണ്. അപ്പോൾ ഇതിന് ബാറ്ററി ഉണ്ട് കേട്ടോ, 3 ബാറ്ററിയാണ് വരുന്നത്. അപ്പോൾ ഇതിലിതാ English alphabet, common fruit, vehicle, literature, അങ്ങനെ ഒരുപാട് ഫണ്ണി സ്റ്റോറീസ്, പേഴ്സണലൈസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ സൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫസ്റ്റ് താഴെ സ്റ്റാർട്ട് ഞെക്കി ഓൺ ചെയ്യുക. അത് കഴിഞ്ഞിട്ട്
A B C D
H E C C.
A B C D.
Banana.
1, 2. Orange, grape, coconut. Where is the envelope? Where is the grape? You are excellent. Where is the watermelon?
ഇതിൽ വോളിയം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്ന ബട്ടണ്, പിന്നെ റീഡുള്ള ബട്ടൺ ഞെക്കിയാൽ അത് ഫുള്ളായിട്ട് അതൊറ്റയ്ക്ക് തന്നെ ഫുള്ളായിട്ട് വായിച്ചു തരും. പിന്നെ അതിൽ ക്വസ്റ്റ്യൻ എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്താൽ അവർ ഓരോ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ നമ്മളിങ്ങനെ പ്രസ് ചെയ്തിട്ട് അതിൻ്റെ ആൻസർ കൊടുക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി ഒരു ബുക്കാണ് കേട്ടോ. കുട്ടികൾക്ക് പറ്റിയ, അവർക്ക് പഠിച്ച് വളരാൻ പറ്റിയ നല്ലൊരു ബുക്കാണ്. ഇപ്പോഴത്തെ കുട്ടികൾ എല്ലാവരുടെ കയ്യിലും ഫോണല്ലേ. അപ്പോൾ ഇതുപോലൊരു ബുക്ക് വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ അവർക്ക് എന്തായാലും ഫോണൊന്നും വേണ്ടി വരില്ല. കാരണം അവർക്കുള്ള എൻ്റർടൈൻമെൻറ്റ് മൊത്തം ഇതിൽ തന്നെ ഉണ്ട്. പിന്നെ എനിമൽസിൻ്റെ ആയാലും അതൊക്കെ പ്രസ് ചെയ്യുന്നേരം അതിൻ്റെ സൗണ്ട് അടക്കം വരുന്നുണ്ട്. അപ്പോൾ അവർക്കത് ഭയങ്കര ജോളി കാര്യങ്ങളൊക്കെ ആയിരിക്കും. അവരെ നല്ല ഹാപ്പി ആയിട്ട് നല്ല പഠിച്ച് വളരുന്ന മക്കളാക്കി വളർത്തണേ ഇതുപോലൊരു ബുക്ക് വാങ്ങിച്ചു കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരെന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.